Mallu three കിഡ്സിന്റെ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കൂട്ടുകാരെ.
സ്വാഗതം.
സ്വാഗതം.
ഇതൊരു ഒന്നൊന്നര സ്വാഗതമായല്ലോടാ. കൂട്ടുകാരെ, നിങ്ങൾ വിചാരിക്കണ്ടായിരിക്കും ഞങ്ങൾ എന്താ അടുക്കളയിൽ നിൽക്കുന്നേന്ന്. ഇന്ന് ഞങ്ങളെ അച്ഛമ്മ ഉണ്ടാക്കി തന്ന ഒരു സാധനമുണ്ട്, അരിമണിയും ചായ. ഞങ്ങൾ ഇന്ന് അത് ഉണ്ടാക്കാൻ പോവാണ്.
അരി ഇങ്ങനെ വറുത്തെടുക്കണതാണോ അരിയുടെ മണി?
ആ,
ആ, അരിയുടെ മണി, അരിമണി, അരിയുടെ മണി, അരിമണി, ഇങ്ങനെയാണ് കേട്ടോ പറയാ.
ഇത്ര കാലമായിട്ട് അതറിയില്ല.
കുട്ടി അരിമണി, നിങ്ങൾ വല്ലാത്ത തമാശ പറയും കൂട്ടുകാരെ.
പറയുന്നില്ല, ഈ തമാശ പറയുന്നു.
അത് കുട്ടിയല്ല, ചെറിയതാണ്.
ആ ചെറിയതിനെ ഞാൻ കുട്ടീന്നാ പറയാ.
ആദ്യം നമുക്ക് ചായ ഉണ്ടാക്കാം.
ഓ, എന്ത് പറയുന്നു നീ? ചായ ഉണ്ടാക്കാനില്ലേ, ഇവിടെ ഇങ്ങനത്തെ ഒരു ഡവർ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാ അതിന് വെള്ളം ഒഴിച്ചിരുന്നു. വെള്ളത്തിൽ ഇന്നെ കാണാം.
മീനിനെ മീനിനെ ഇട്ടിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ.
മീനൊന്നുമില്ല, ഇവ വെറുതെ പറ്റിക്കാട്ടോ. ഈ വെള്ളത്തിലൊന്നുമില്ല, നല്ല ശാന്തമായ വെള്ളമാണ്. കുറച്ച് കഴിയുമ്പോ ഇത് ചായ കുടിക്കണ ചായ.
ഞാൻ പറ്റിച്ചതാ പറ്റിച്ചതാണ്.
ആ ചായ ഉണ്ടാക്കി, ചായ ഉണ്ടാക്കി.
ആ, ചായ ഉണ്ടാക്കാം.
ഇതെന്താ ഇവിടെ പ്രതിമ പോലെ നിൽക്കുന്ന സ്റ്റാച്ചു പോലെ?
ആദ്യം ഇവിടുന്ന് ഇറങ്ങുന്നാലേ എനിക്ക് ചായ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ മേത്തേക്ക്.
ആ ഞങ്ങൾ ഇറങ്ങൂല, ഞങ്ങൾ ഇറങ്ങൂല, ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും.
അതുകൊണ്ട് ഞാന്
ഇതെന്തിനാ ഇവിടെ വെച്ചിട്ടാണ് ചൂടാക്കുക?
ഇത്ര വടിയില്ല ഇവിടെ വന്നിട്ടാ.
ആ ഇത്ര പേരുള്ളവർ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഏ Mallu three kids അല്ലേ? അപ്പൊ ത്രീ കിഡ്സും വേണ്ടേ? രണ്ട് കിഡ്സ് മാത്രം മതിയോ?
ചായ തിളക്കട്ടെ, നമുക്ക് സംസാരിക്കാം.
ആ ചായ തലക്കുണ്ടോന്നൊക്കെ എനിക്ക് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ചായ തലച്ച് ഗുളു ഗുളു ഗുളുന്ന് പോയിക്കോളും. എന്റെ ചേച്ചി എനിക്ക് ഉണ്ടാക്കി തന്ന ഹെയർ ബാൻഡ് അത് നല്ല രസമുണ്ടല്ലേ ഇത്? ഏ ഉണ്ണിക്കണ്ണ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് വന്നിട്ട് ഓരോന്ന് പറിച്ചെടുക്കും. ഇപ്പൊ കൊറേ എണ്ണം പറഞ്ഞു, ഇതൊന്നും അല്ല, ഇത്ര മൂന്നെണ്ണം പോന്നും അല്ല ഉണ്ടായിരുന്നു, ഇതിൽ കൊറേ ഉണ്ടായിരുന്നു. തോനൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ചെണ്ണൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ കുറച്ചെണ്ണം ഉണ്ണിക്കണ്ണൻ പറിച്ചു പോരുന്നത് ഇവിടെ ഓൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടാ. ഇതാ, ഇതിനെ കിറ്റിന്ന് പേരിട്ടതാട്ടോ, കിറ്റി.
കാക്കി കാക്കി കാക്കി
ഒരു കാര്യം പറയാൻ മറന്നു. എന്താന്ന് വെച്ചാല് ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഞാനില്ല. ഞാൻ വേറെ സ്ഥലത്തായിരിക്കുന്നു.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഇങ്ങനെ അടച്ചിട്ടിട്ട് വേഗം പോകണ്ടേ?
എന്നിട്ട് ഞാൻ വിചാരിക്കുന്നു പറയാ.
നിങ്ങൾക്ക് ഞങ്ങളെ എപ്പോഴും കാണുന്നില്ലേ? അതുകൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ, സപ്രൈ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് കേട്ടോ പറയുന്നത്. അതിന്റെ ഞാൻ മണ്ടയ്ക്ക് ഇപ്പൊ പുളകം പൊട്ടുകയാണോ അതോ തളയ്ക്കാണോ?
പോയി
ഇവിടെ ദേ പുളകം പൊട്ടണ മതി കല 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 കലാന്ന് ശബ്ദം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് ഈ കുട്ടപ്പനെ ഏഹ് കൂട്ടുകാരെ ചായ തളച്ച് വന്നു കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ചായപ്പൊടി കേട്ടോ. ഏ നന്നനു ചായപ്പൊടി വരുന്നുണ്ട്. ആ ചായപ്പൊടി ചായയിലോട്ട്
പ്രിയമാസ
ചായപ്പൊടി ഇട്ടാലാ ചായ റെഡിയാവൂ, അല്ലെങ്കിൽ ചായ വെള്ളമായി പോവും.
ഇനി നമുക്കിത് വാങ്ങി വെക്കാം.
ഗ്യാസ് കത്തിച്ചിട്ട് അതിലോട്ട് ചട്ടി ഇട്ട് വെച്ചിരുന്നു കേട്ടോ. കൊണ്ടേ കളയല്ലേ കേട്ടോ.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ അരിമണി ഉണ്ടാക്കാം.
ആ അരിമണി ഉണ്ടാക്കാനായിട്ട് അരി വെച്ചിരുന്നു കേട്ടോ. എങ്ങനത്തെ അരിയാണെന്ന് എനിക്കറിയില്ല, അപ്പോൾ ചേച്ചിനോട് ചോദിക്കാം.
റേഷൻ കടയത്തെ അരിയാണ്.
പച്ച നിറത്തിൽ അമ്മ പറഞ്ഞു ഇതേപോലത്തെ കറി പച്ച പച്ചരിയാണെന്ന്. പച്ചരിയാവും ചിലപ്പോ, പച്ചരിയാവും ചിലപ്പോ ഉഴുന്നരിയാവും.
ഇത് പച്ചരിയല്ല, ചോറുണ്ണണ അരിയാ.
ആ ചോറിനരി ചേച്ചി കളിച്ചോണ്ടിരിക്കുന്നു.
നമുക്കിതിലേക്ക് ഇടാം.
ബ്രക്കാനുക്കി ജോക്കി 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 ഊക്കി ജോക്കി നില്ലൊന്നും ചെയ്യണ്ട, ഇതിങ്ങനെ ഇളക്കി കൊടുക്കുന്നു.
ഒന്നും ചെയ്യണ്ട,
വെള്ളം ഒഴിക്കണോ?
ജ്യൂസ് ഒഴിക്കണം.
എന്തെങ്കിലും പൊടി ഇടണോ?
ആ ഹോർലിക്സ് ഇടണം.
ഹോർലിക്സ് നമ്മളെ വീട്ടിലില്ലല്ലോ, പിന്നെ എങ്ങനെ ഇടും? ആ ഇത് അരിമണിയായി വരുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ.
എന്താ അവിടെ ഒരു പൊട്ടിയ ശബ്ദം കേട്ടെ?
കൂട്ടുകാരെ
എന്താവോ അവിടെ ശബ്ദം കേട്ടോ കൂട്ടുകാരെ? ഇത് ഇത്ര ശബ്ദം അല്ലാതെ വേറെന്ത് ശബ്ദം ഞാൻ കേട്ടത് കൂട്ടുകാരെ? എന്താ
കൂട്ടുകാരെ ആ ഇത് അരിമണിയായി വരുന്നുണ്ട് കേട്ടോ. കുടു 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 അരിമണിയായിട്ട് അരികളൊക്കെ ഇളകി വരുന്നുണ്ടല്ലോ. അരികൾ അരിമണി പകുതിയോളായിട്ടോ. കൊറേ ആയിരുന്നു അരിമണി. കുറച്ചും കൂടിയായ അരിമണി മൊത്താവും.
നല്ല മണം, അത്യാവശ്യം നല്ലോണം പുകയുണ്ട്. അതുകൊണ്ട് രണ്ടാമത്തെ ജനലും തുറന്നിടേണ്ടി വരും.
രണ്ടാമത്തെ ജനലും തുറന്നിട്ടുണ്ടല്ലോ. ഇങ്ങനെ ആക്കുമ്പോ പാട്ട് കേൾക്കണത് മാതിരി ഉണ്ട് കേട്ടോ. ഇളക്കുമ്പോ ആ എന്ന് പാട്ട് പാടുന്നത് മാതിരി ഉണ്ട്. ചട്ടി ഒന്ന് നല്ല രസത്തില് പാട്ട് പാടണേ, നല്ല രസമുണ്ട് ചട്ടിയും കയ്യിലും കൂടി ഇങ്ങനെ ആവുമ്പോ. കൂട്ടുകാരെ ഒരു കാര്യം പറഞ്ഞുതരാം, ഉണ്ണിക്കണ്ണൻ കേൾക്കാൻ പാടില്ല. ഉണ്ണിക്കണ്ണന് പാട്ടിനുണ്ട് പറഞ്ഞിട്ട് ആദ്യമൊന്നും ഓനില്ലായിരുന്നു കേട്ടോ. സ്കൂളിൽ പാട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഓന് ഇതിന് ആദ്യമൊന്നും ഇല്ല പറഞ്ഞു കേട്ടോ. അപ്പൊ പിന്നെ ഉണ്ട് പറഞ്ഞു.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, ഞാൻ കേട്ടു, ഞാൻ കേട്ടു.
ഏ ആ അപ്പളേക്ക് ഓ വേഗം അപ്പളേക്ക് ഓന് വേഗം ഓടിപ്പോയിട്ട് ആ ആ ആ എന്ന് പാടി എന്നാണ് പാടിയിട്ട് ഒറ്റ പോരല്.
എന്നിട്ട് അവിടെ സ്റ്റേജിൽ ഇരിക്കണവരൊക്കെ, സ്റ്റേജിലല്ല ഓഡിയൻസ് ഒക്കെ ഇരുന്ന് ചിരിക്കായിരുന്നു.
അതാണ് ഇത്തിരി കിട്ടി.
അവരൊന്നും പറക്കുന്നില്ലാട്ടോ.
ആവി പറക്കണ ചായയും പിന്നെ നല്ല മൊരി മൊരിക്കേണ്ട അരിമണി റെഡിയായി. കണ്ടോ? ദേ ഞാനും കഴിച്ചു.
ഇനി നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. ഇപ്പൊ എടുത്ത് തിന്നല്ലേ, ഭയങ്കര ചൂടാണ്.
ആ
ഞാൻ പറഞ്ഞില്ലേ.
കുറച്ച് നിന്നില്ല വായ.
ഇതെന്തത് ഇങ്ങനെ?
നിങ്ങൾ ചായ അരിമണിയൊക്കെ കഴിക്കാൻ കൂട്ടുകാരെ, നിങ്ങൾക്കും വേണോ?
ഞാൻ ഇപ്പൊ തരാട്ടോ.
യമ്മി യമ്മി, നല്ല ടേസ്റ്റി.
പറ്റോ? ഞാൻ കഴിച്ചു. എനിക്ക് നോക്കി നോക്കാം, മുക്കിട്ടോണ്ടിക്കണ വേഗം എടുത്തിട്ടോ, അല്ലെങ്കിൽ അനക്കുള്ളത് ഉണ്ടാവില്ല.
ഞങ്ങളെ പോലെയുള്ള കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഈ അരിമണിയും ചായയും.
പിന്നെ ചായയും കട്ടൻ ചായയും അരിമണി സൂപ്പർ കോമ്പിനേഷൻ. ഞാൻ കർമുറി കർമുറി തിന്നുമ്പോ നല്ല രസമുണ്ട്.
അമ്മയ്ക്ക് അടുക്കള പണിക്ക് വേറെ കുട്ടികളുടെ പണി വരുന്നുണ്ട്.
ബൈ. നിനക്കും ഞാൻ തരും, നിനക്ക് തന്നിട്ടേ ഇല്ലല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ വരുമ്പോഴത്തേക്ക് എല്ലാവർക്കും bye bye.
Love you all.
Thanks for watching.
Thanks for watching.
Love you all.